പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ രുചികരമായ മൂന്ന് വിഭവങ്ങളാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു കറിയും തോരനും ഒരു സൈഡ് ഡിഷുമാണ്. നമ്മുടെ ആദ്യത്തെ വിഭവം എന്ന് പറയുന്നത് സാമ്പാറാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ രുചികരമായ ഒരു സാമ്പാറാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ആദ്യം കുക്കറിൽ പരിപ്പ് ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് രണ്ട് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വാളംപുളിയും പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ശർക്കരയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഞാനൊരു ചട്ടിയിൽ മൺചട്ടിയിൽ കടുകും ഉള്ളിയും ഉലുവയും കൂടെ കടുകും ഉള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഈ കുക്കറിലുള്ള സാമ്പാർ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രുചികരമായ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രുചികരമായൊരു സാമ്പാറാണിത്. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത് വെണ്ടക്ക മെഴുക്കുവരട്ടിയാണ്. ഇതും വളരെ സ്വാദിഷ്ടമായ ഒരു മെഴുക്കുവരട്ടിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്ടിയിൽ ഞാൻ കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയൊന്ന് മൂപ്പിച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇത്രയിട്ട് പൊടികൾ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂത്ത് വന്ന പൊടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും സവോളയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായ വെണ്ടക്ക മെഴുക്കുവരട്ടിയും തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി മൂന്നാമത്തെ നമ്മുടെ വിഭവം എന്ന് പറയുന്നത് ഒരു സൈഡ് ഡിഷാണ്. അത് ഞാൻ പാവയ്ക്കയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പച്ച പാവക്ക അരിഞ്ഞിട്ട് അതിൽ കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇത്രയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ട് ചൂടായി കഴിയുമ്പം ഈ വെ പാവക്ക ചേർത്തിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇന്നത്തെ മൂന്ന് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.